ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും എൻ്റെ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ ചിക്കൻ വെക്കണതാണ് കേട്ടോ. ഇന്നത്തെ ചിക്കൻ്റെ വില 95 രൂപയാണ്. അപ്പോൾ മല സീസണൊക്കെ അല്ലേ, മലയ്ക്ക് പോണ സമയമൊക്കെ അല്ലേ, അതുകൊണ്ട് വിലയൊക്കെ ഒന്ന് കമ്മിയായിരിക്കണു. അപ്പോൾ കിലോന് 95 രൂപയാണ്. 2 കിലോനാണ് കേട്ടോ വാങ്ങിയത്. അപ്പോൾ കടയുടെ അവിടെ നിന്ന് തന്നെയാണ് വാങ്ങിയത്. അപ്പോൾ ഞാൻ ആദ്യം തന്നെ അതിലേക്ക് കഴുകി വൃത്തിയാക്കിയിട്ട് മുളക് പൊടി, പിന്നെ മഞ്ഞൾപ്പൊടി, പിന്നെ നമ്മുടെ ചില്ലി പൗഡറില്ലേ അതിട്ടു, കുറച്ച് തൈര് ഒഴിച്ചു കേട്ടോ. എന്നിട്ടൊരു അരമണിക്കൂർ ഞാൻ നന്നായിട്ട് കുഴച്ചിട്ട് വെച്ചു. സമയമുള്ള പോലെ വെക്കാം കേട്ടോ. എത്ര നേരമാണെങ്കിലും 1 മണിക്കൂറോ അരമണിക്കൂറൊക്കെ വെക്കാം. ഞാൻ ഷോപ്പിലേക്ക് പോണത് കാരണേ ഞാൻ അരമണിക്കൂറാണ് വെച്ചത്. അത് കഴിഞ്ഞിട്ട് എണ്ണ നല്ലോണം തിളയ്ക്കണം, എന്നാലാണ്. പക്ഷെ ഞാൻ കുറച്ചൊന്ന് കമ്മിയായി കേട്ടോ. കാരണം ഇപ്പോഴാണ് ഇതൊക്കെ കാണുമ്പോഴാണ് നമുക്കറിയാൻ പറ്റണത്. അപ്പോൾ നല്ല തിളച്ച എണ്ണയിൽ എണ്ണ ഇട്ടിട്ട് കോരുക. ഇതൊന്നും ആരും പറഞ്ഞു തരേണ്ട ആവശ്യമൊന്നുമില്ല, എന്നാലും ഞാൻ പറഞ്ഞു എന്നുള്ളൂ കേട്ടോ. കാലത്തൊരു 8 മണി ഒക്കെ ആയിട്ടുണ്ടാവും. 10 മണിയുടെ ബസ്സിനാണ് ഞാൻ ഷോപ്പിലേക്ക് പോണത്. വിജയേട്ടൻ മീനൊക്കെ എടുക്കാൻ പോയിട്ടുണ്ട്. തലേ ദിവസമാണ് ഞാൻ വാങ്ങി വെച്ചത് കേട്ടോ ചിക്കനൊക്കെ. അപ്പോൾ രാത്രി വെക്കണ്ട വിചാരിച്ചിട്ടാണ് ഞാൻ രാത്രി വെച്ചില്ല, കാലത്ത് വെക്കാൻ വിചാരിച്ചു. അങ്ങനെ നമ്മുടെ ചിക്കനൊക്കെ ഞാൻ വറുത്ത് കോരിയിട്ടുണ്ട്. ഒരുപാട് വറുത്തൊന്നുമില്ല കേട്ടോ, എന്നാലും ഒരുവിധമൊക്കെ ആയിട്ട് തന്നെ വറുത്ത് കോരി. പിന്നെ അതിൻ്റെ എണ്ണ കുറച്ച് ഞാൻ മാറ്റി വെച്ചു. അതിലേക്ക് ഞാൻ സബോളയാണ് ഇട്ടത്. സബോള ഒന്ന് വാടി കഴിഞ്ഞപ്പോൾ ഞാൻ കുറച്ച് കറിവേപ്പില ഇട്ടിട്ടുണ്ടായിരുന്നു. കറിവേപ്പില ഇട്ട് കഴിഞ്ഞപ്പോൾ വെളുത്തുള്ളി ഇല്ല കേട്ടോ. വെളുത്തുള്ളിക്ക് കിലോ 420 രൂപ കേട്ടോ വില വെളുത്തുള്ളിക്ക്. അപ്പോൾ അതുകൊണ്ട് വെളുത്തുള്ളി വാങ്ങിയില്ല. അപ്പോൾ 100-ന് 50 രൂപ 45 രൂപയൊക്കെ ഉണ്ട് തോന്നുന്നുണ്ട് ഇപ്പോൾ വിലയൊക്കെ. അപ്പോൾ അതുകൊണ്ട് അതൊന്നും വാങ്ങിയില്ല. പിന്നെ വെളുത്തുള്ളി ഇട്ടു, സാധാ പോലെ പച്ചമുളക് ഇട്ടു കേട്ടോ. നമ്മളെല്ലാവരും വെക്കുന്ന പോലെ തന്നെ സബോള, ഇഞ്ചി, പച്ചമുളക്, കറിവേപ്പില ഇട്ടു. അതേപോലെ തന്നെ മുളക് പൊടി, പിന്നെ മല്ലിപ്പൊടി, പിന്നെ നമ്മുടെ ചിക്കൻ മസാലപ്പൊടി, ഇത്രയും തന്നെ കൂട്ടിയിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ നിങ്ങളൊക്കെ എങ്ങനെയാണ് വെക്കുക ആണോ? അതിന് നമ്മുടെ തക്കാളി ചേർത്തിട്ടുണ്ട് കേട്ടോ, അത് മറന്നു ഞാൻ. തക്കാളി ചേർത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് വഴറ്റുക അല്ലേ. ഞാൻ എപ്പോൾ വെക്കുമ്പോഴും ഇതന്നെ വെക്കുക കേട്ടോ. അതേപോലെ സബോള ഇടുക, സബോള വാടിക്കഴിയുക, ഏകദേശം ആയി കഴിഞ്ഞാൽ കറിവേപ്പില ഇടുക, പിന്നെ ഇഞ്ചി ഇടുക, വെളുത്തുള്ളി. ചിലർ ഒന്നിച്ച് അരച്ചിട്ടൊക്കെ ഒഴിക്കും കേട്ടോ. തക്കാളി പേസ്റ്റാക്കിയിട്ട് അരച്ചൊഴിക്കും. ഇങ്ങനെ വേണമെങ്കിലും നമുക്ക് വെക്കാം.
അങ്ങനെ നമ്മുടെ സവോളയും ഇഞ്ചിയും പച്ചമുളകും തക്കാളിയൊക്കെ വാടി കഴിഞ്ഞിട്ട് നമ്മുടെ ചിക്കൻ വറുത്തത് അതിൽ കൊട്ടി. ഇത്രയേ ഉള്ളൂ പണി. എത്ര വേഗം കൊണ്ടല്ലേ നമ്മുടെ ചിക്കൻ കറിയൊക്കെ വേഗം ആവുക. അങ്ങനെ ആയി. സമയം അപ്പോൾ 9:15 9:20 ആയിട്ടോ. എന്നിട്ട് ഞാൻ വേഗം കുറച്ച് ചോറൊക്കെ എടുത്തു. ഇനി വീഡിയോയിൽ കാണിക്കണ്ടേ ചോറുണ്ണണതൊക്കെ. അങ്ങനെ ഞാനൊരു കഷ്ണം, നല്ലൊരു കഷ്ണം എടുത്തിട്ട് ഞാൻ ചോറിൽ വെച്ചു. എന്നിട്ട് കഴിക്കാൻ നോക്കുകയാണ് കേട്ടോ. അപ്പോൾ കൂട്ടുകാരെ, ഈ നന്മ വ്ളോഗിൻ്റെ ഇന്നത്തെ വീഡിയോ ഇത്ര തന്നെ ഉള്ളൂ. അപ്പോൾ ഞാൻ ഒരു കഷ്ണം ചിക്കനൊക്കെ കൂട്ടിയിട്ട് കുറച്ച് ചോറുണ്ണട്ടെ കേട്ടോ. ക്യാമറയിൽ കാണും പോലെ ഒന്നല്ല കേട്ടോ, ഇത് തോനെ ചോറൊന്നുമില്ല. ക്യാമറ അതിലടുപ്പിച്ച് പിടിച്ചപ്പോൾ വലുതാക്കി കാണണം കേട്ടോ. അതുകൊണ്ട് ഞാനത് പറഞ്ഞാലും കളിയാക്കൊന്നും ചെയ്യരുത്. അങ്ങനെ ഞാൻ കഴിക്കാൻ പോവുകയാണ്. അപ്പോൾ ഞാൻ അടുത്ത വീഡിയോ ആയിട്ട് ഞാൻ വരാം. അപ്പോൾ എല്ലാവരും വീഡിയോ കാണണം. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, പുതിയ കൂട്ടുകാരാണെങ്കിൽ സബ് ചെയ്യുക കേട്ടോ. അതേപോലെ ഉച്ചയ്ക്ക് 1:30-ക്ക് ലൈവ് ഉണ്ട്. അപ്പോൾ എല്ലാ കൂട്ടുകാരും ലൈവിലേക്ക് വരണം, സപ്പോർട്ട് ചെയ്യണം. അങ്ങനെ വേഗം ചോറൊക്കെ ഉണ്ണാണേ. 10:05-നാണ് എൻ്റെ വാണിയംകുളത്തേക്കുള്ള ബസ്. അപ്പോഴേക്ക് ഇനി വേഗം സാരിയൊക്കെ മാറിയിട്ട് ഷോപ്പിലേക്ക് പോകണം. പിന്നെ കുളിയൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ട് ഒരു സമാധാനമുണ്ട്. അപ്പോൾ ഞാൻ വേഗം ഡ്രസ്സ് മാറിയിട്ട് ഓടട്ടെ കേട്ടോ. മോനുണ്ട്, ചേട്ടൻ വന്നിട്ടില്ല. ചേട്ടൻ മീൻ കൊണ്ട് പോയിരിക്കുകയാണ് കേട്ടോ. അപ്പോഴേക്ക് ഞാൻ.